ഇന്ത്യയിലെ അഞ്ച് വിമാനത്താവളങ്ങളിൽ കൂടി അതിവേഗ ഇമിഗ്രേഷൻ ക്ലിയറൻസ് സംവിധാനം തുടങ്ങുന്നു. കേരളത്തിലെ തിരുവനന്തപുരം, കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ നടപ്പാക്കുന്ന Fast Track Immigration Trusted Traveller Programme വ്യാഴാഴ്ച മുതൽ യാത്രക്കാർ ഉപയോഗിച്ചു തുടങ്ങി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പദ്ധതി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ഇതോടെ യാത്രക്കാർക്ക് ഇമിഗ്രേഷൻ ക്ലിയറൻസ് വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയും. വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയ ഇന്ത്യൻ പൗരന്മാർക്കും Overseas Citizenship of India card ഉടമകൾക്കും ഈ സേവനം ഉപയോഗിക്കാം. ബയോമെട്രിക് വ്യക്തിവിവരങ്ങൾ നൽകി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്താൽ നീണ്ട ക്യൂ ഒഴിവാക്കി ഓട്ടോമേറ്റഡ് ഇ ഗേറ്റുകളിലൂടെ സുഗമമായി പുറത്തേക്ക് പോകാം. ഇതിനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലെത്തി FTI TTP option തിരഞ്ഞെടുത്ത് ഇമെയിൽ, ഫോൺ നമ്പർ എന്നിവ നൽകി പ്രൊഫൈൽ രജിസ്റ്റർ ചെയ്യണം. തുടർന്ന് പാസ്പോർട്ട് വിവരങ്ങൾ, വിലാസം, യാത്രാ വിവരങ്ങൾ തുടങ്ങി വ്യക്തി വിവരങ്ങൾ നൽകണം. അപേക്ഷകന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പാസ്പോർട്ടിന്റെ സ്കാൻ ചെയ്ത കോപ്പി, അഡ്രസ് തെളിയിക്കുവാനുള്ള രേഖകൾ എന്നിവയും സമർപ്പിക്കണം. തുടർന്ന് ഇമെയിൽ, SMS വഴി ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കും. അപേക്ഷകൾക്ക് അംഗീകാരം ലഭിക്കാൻ 2 മുതൽ 4 ആഴ്ച വരെ സമയമെടുക്കാം. ആദ്യഘട്ട അനുമതി ലഭിച്ചാൽ അപേക്ഷകർക്ക് വിരലടയാളം, മുഖചിത്രം പോലുള്ള ബയോമെട്രിക് വിവരങ്ങൾ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി വിമാനത്താവളത്തിലെ സംവിധാനമോ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസുകളോ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഘട്ടവും കഴിഞ്ഞ് കൺഫർമേഷൻ കൂടി ലഭിച്ചാൽ വിമാനത്താവളങ്ങളിലെ ഓട്ടോമേറ്റഡ് ഇ ഗേറ്റുകൾ ഉപയോഗിക്കാൻ കഴിയും. 5 വർഷമാണ് ഇതിന്റെ കാലാവധി. ഇതിനുള്ളിൽ പാസ്പോർട്ട് കാലാവധി കഴിഞ്ഞാൽ FTI TTP registration പുതുക്കേണ്ടതാണ്. തിരുവനന്തപുരം, കോഴിക്കോട് വിമാനത്താവളങ്ങൾക്ക് പുറമെ തിരുച്ചിറപ്പള്ളി, അമൃത്സർ, ലക്നൗ വിമാനത്താവളങ്ങളിലും അതിവേഗ ഇമിഗ്രേഷൻ സംവിധാനം വ്യാഴാഴ്ച തുടങ്ങി. കഴിഞ്ഞ വർഷം ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് പദ്ധതി ആദ്യമായി തുടങ്ങിയത്. തുടർന്ന് മുംബൈ, ചെന്നൈ, കൊൽക്കത്ത, ബംഗളൂരു, ഹൈദരാബാദ്, അഹമ്മദാബാദ് വിമാനത്താവളങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. കൊച്ചി വിമാനത്താവളത്തിലും കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ ഈ സംവിധാനമുണ്ട്.